നമസ്കാരം. അയലത്തെ വീട്ടിലെ പയ്യൻ, സദാ ജോളിയടിച്ചും പ്രശ്നത്തിൽ ചാടിയും ചിരിപ്പിച്ച യൂത്തിന്റെ പ്രതിനിധി, അതായിരുന്നു മലയാളികൾക്ക് basil joseph. എന്നാൽ ഒരൊറ്റ സിനിമ കൊണ്ട് ആ ചട്ടക്കൂടെല്ലാം പൊട്ടിച്ചു വന്നിരിക്കുകയാണ് ബേസിൽ. ഒരൽപ്പം ചിരിപ്പിച്ചും ഒരുപാട് ചിന്തിപ്പിച്ചും തിയേറ്ററിൽ നിന്ന് വിട്ട cinema Ponman O T T റിലീസായപ്പോൾ എങ്ങും ചർച്ചകളിൽ അജേഷ് പി പിയെ കുറിച്ചാണ്. തിയേറ്ററിൽ അർഹിക്കുന്ന വിജയം ഈ ചിത്രത്തിന് കിട്ടിയോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ പാടാണ്. പക്ഷേ ഇപ്പോൾ ponman തരംഗമായി മാറിക്കഴിഞ്ഞു. സിനിമാ ഗ്രൂപ്പുകളിൽ ബേസിലിന്റെ പുതിയ അവതാരത്തെ ആഘോഷിക്കുന്നവരും നിരവധി. ജസ്റ്റിൻ ജേക്കബ് എന്നൊരാൾ മൂവി സ്ട്രീറ്റ് എന്ന സിനിമാ പ്രേക്ഷക ഗ്രൂപ്പിൽ പങ്കുവയ്ക്കപ്പെട്ട ഒരു കുറിപ്പാണ് ഈ ഒരു സാഹചര്യത്തിൽ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ ചില കാര്യങ്ങൾ എടുത്തു പറയാതിരിക്കാനാകില്ല. കുറച്ചു കാലങ്ങൾക്ക് മുൻപായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിലായിരുന്നുവെങ്കിൽ വില്ലനാകേണ്ടിയിരുന്ന ഒരു കഥാപാത്രമായിരുന്നു ponman സിനിമയിലെ അജേഷ്. ഒരമ്മയുടെയും കല്യാണപ്പെണ്ണിന്റെയും കണ്ണീരിനോ ജീവിത സാഹചര്യങ്ങൾക്കോ യാതൊരു വിലയും കൽപ്പിക്കാതെ സ്വന്തം പൊന്നിനു വേണ്ടി മുറവിളി കൂട്ടുന്ന ഒരു വില്ലൻ കഥാപാത്രം. എപ്പോഴും ഒരു വശം മാത്രം ചിന്തിക്കുന്ന, സാഹചര്യങ്ങളാൽ വില്ലനാക്കപ്പെടുന്ന കഥാപാത്രങ്ങൾ അജേഷിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. അവിടെയാണ് അജേഷിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് സംവിധായകനും എഴുത്തുകാരും ചേർന്ന് അജേഷിനെ ഒരു നായകനിലേക്ക് മാറ്റി എഴുതുന്നത്. നീയും നിന്റെ പെങ്ങളും കൂടെ എൻ്റെ ചോറിലാണ് ആ മണ്ണ് വാരിയിട്ടത്, ആ ചോറ് തിന്നിട്ടായാലും ഞാൻ എൻ്റെ പൊന്ന് കൊണ്ടുവരുമെന്ന് പറയുന്നിടത്ത് നിന്നും അജേഷ് ഒരിക്കലും ഒരു വില്ലനല്ല, മറിച്ച് സ്വന്തം ജീവിതത്തിനും നിലനിൽപ്പിനും കുപ്പത്തൊട്ടിയിൽ നിന്നും സ്വന്തം ഉണ്ടാക്കിയെടുത്ത വിശ്വാസത്തെ നിലനിർത്തുന്നതിനും വേണ്ടി ഏതറ്റം വരെയും പോരാടുന്ന ഒരുവനായി മാറുകയാണ്. ഈ സിനിമയിൽ ഈ ഒരു സ്വർണത്തിന് യഥാർത്ഥ ഉടമയുടെ മകൻ പറയുന്നൊരു ഡയലോഗുണ്ട്, വേറെ ആരുടെ കയ്യിൽ നിന്ന് പ്രതീക്ഷിച്ചാലും നിന്റെ കയ്യിൽ നിന്ന്, അതാണ് പപ്പയ്ക്ക് ഇത്ര ടെൻഷനായി പോയത്. ഈ വിശ്വാസം നിലനിർത്തുന്നതിന് വേണ്ടിയായിരുന്നു അജേഷ് ഇറങ്ങുന്നത്. അതിനുവേണ്ടി അയാൾ മറ്റാരെയും സമീപിക്കുന്നില്ല, സഹായം തേടുന്നില്ല. അപകടത്തിലേക്കാണ് പോകുന്നത് എന്നറിഞ്ഞിട്ടും ആത്മവിശ്വാസവും ധൈര്യവും കൊണ്ട് അജേഷ് ചെന്ന് കയറുന്നത് പുറത്തുനിന്ന് ആരും ചെല്ലാൻ ഭയക്കുന്ന തലവെട്ടിച്ചിറ എന്നിടത്തേക്കാണ്, മല പോലുള്ള ഒരു രാക്ഷസന്റെ മുന്നിലേക്കാണ്. കൂടെ വരാൻ തയ്യാറായ കൂട്ടുകാരെ പിന്നാലെ വരരുത്, അപകടമാണ് എന്ന് പറഞ്ഞ് അവൻ തടയുന്നുണ്ട്. മരിയാനോയ്ക്ക് മുന്നിൽ കൈക്കരുത്ത് കൊണ്ട് ജയിക്കാനാകില്ല എന്നറിയാമെങ്കിലും അജേഷിന്റെ ആത്മവിശ്വാസമാണ് അവന്റെ ധൈര്യവും കൈക്കരുത്തും. അതുകൊണ്ട് തന്നെയാണ് ആ മല പോലുള്ള രാക്ഷസന്റെ കയ്യിൽ നിന്ന് തൻ്റെ പൊന്ന് കൈക്കലാക്കി ശരീരത്തിൽ മണ്ണ് പറ്റാതെ പള്ളിമുറ്റത്ത് നിൽക്കുന്ന സ്റ്റെഫിയുടെ മുന്നിൽ അവൻ തിരിച്ചെത്തുന്നത്. തൻ്റെ അവസ്ഥയ്ക്ക് കാരണക്കാരായ കൂട്ടുകാരെ ഒരിക്കൽ പോലും അജേഷ് കുറ്റം പറയുകയോ ശകാരിക്കുകയോ ചെയ്യുന്നില്ല. മറിച്ച് സ്റ്റെഫിയുടെ സഹോദരൻ ബ്രൂണോയ്ക്ക് ഒരു ജോലിയാക്കി കൊടുക്കുന്നുണ്ട്. താൻ കാരണം കീറിപ്പോയ മരിയാനോയുടെ ഷർട്ടിന് പകരമായി വലിയ വിലപിടിപ്പുള്ളതല്ലെങ്കിൽ പോലും കൂടെ ഒരു ഷർട്ട് വാങ്ങി നൽകുന്നുണ്ട് അയാൾ.
മരിയാനയുടെ അടുത്ത് നിന്ന് ഓരോ അടി കൊള്ളുമ്പോഴും അതിനെ മറികടന്ന് അജേഷ് ആ ചെമ്മീൻകെട്ടിൽ നിന്ന് പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നതും അയാൾ തന്റെ പൊന്നുമായി വിജയിച്ചു വരുമ്പോൾ കാണുന്ന പ്രേക്ഷകന്റെ ഉള്ളു നിറയുന്നതും ഇന്നത്തെ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകൾക്ക് തങ്ങളെ തന്നെ അജേഷിൽ കാണാൻ കഴിയുന്നത് കൊണ്ടാണ്, basil joseph എന്ന നടന്റെ അഭിനയം കൊണ്ടാണ്, അയാൾ അജേഷിനെ അത്രമേൽ ആഴത്തിൽ ചെയ്ത് ഫലിപ്പിച്ചത് കൊണ്ടാണ്. ആത്മവിശ്വാസത്തിന് മറ്റൊരു വാക്ക് നൽകണമെങ്കിൽ അത് അജേഷ് എന്ന് പറഞ്ഞാലും തെറ്റില്ല.